നല്ല കളറുണ്ട്. അപ്പോൾ ഇതാണ് റെഡ് ഡയമണ്ട്. റെഡ് ഡയമണ്ടിന് ഒരു പ്രത്യേകത ഉണ്ട്. എല്ലായിടത്തും red diamond കിട്ടും, പക്ഷേ ഇതിൽ മൂന്ന് നമ്പറിൽ ഒരെണ്ണം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്പർ പറയില്ല. അത് ഞാൻ എന്നും പറയാറുള്ളത്.
ഓ ഗുഡ്, നല്ല മധുരമുണ്ട്, നല്ല സ്വീറ്റ്.
നല്ല മധുരമാണ്. ഫാമിൻ്റെ ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒരു കോംപ്രമൈസും ഇല്ല. ഒറിജിനൽ നല്ല സാധനം ചെയ്യും. പക്ഷേ ഞങ്ങളുടെ ചെടികൾക്ക് സൗന്ദര്യം കുറവായിരിക്കും, പക്ഷെ വിലയിൽ അൻപത് രൂപയ്ക്ക് കൂടുതലുണ്ടാകും. അങ്ങനെയുള്ളവർ മാത്രമാണ് പർച്ചേസ് ചെയ്യുന്നത്. അത് പ്രത്യേകം പറയാൻ കാരണം എല്ലാ കസ്റ്റമേഴ്സിനും ഉദ്ദേശിച്ചല്ല, ചിലർ അങ്ങനെ സംസാരിക്കുന്നു. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് കുഞ്ഞു മുഹമ്മദ് അബുദാബിയിലെ അവിടെ നിന്നു അവിടെ നിന്നു കളർ ലാബ് ആണ്. ലവ്ലി സ്റ്റുഡിയോ എന്നാണ് പേര്. വർഷങ്ങളായിട്ടുള്ള ആളാണ്. അപ്പം ഇവർ രണ്ടുകൂടെ ഇങ്ങനെ എവിടെയാ അബുദാബിയിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ കറങ്ങി നമ്മുടെ നമ്മുടെ ഫോളോവറാണ്, കാണാൻ വേണ്ടി വന്നു. അപ്പം നമ്മൾ ഒരു റെഡ് ഡയമണ്ടോ എന്തെങ്കിലും ഒന്ന് പറിച്ചു കൊടുക്കണ്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്യും കേട്ടോ. അപ്പം ഒന്ന് പറിച്ച് ഇവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്നിട്ട് ടേസ്റ്റ് അവർ പറയും. ഇപ്പോൾ കൊടുങ്ങല്ലൂരല്ലേ? കൊടുങ്ങല്ലൂരല്ലേ സ്ഥലം?
ആ, കൊടുങ്ങല്ലൂരിൻ്റെ അടുത്ത് ഒരു ഏഴ് കിലോമീറ്റർ കോണത്ത് കുന്നതെന്ന് പറയും.
ഉണ്ടോ, വെള്ളമൊക്കെ ചീറ്റുന്നുണ്ട്, നല്ല കളറുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതാണ് റെഡ് ഡയമണ്ട്. റെഡ് ഡയമണ്ടിന് ഒരു പ്രത്യേകത ഉണ്ട്. എല്ലായിടത്തും red diamond കിട്ടും, പക്ഷേ ഇതിൽ മൂന്ന് നമ്പറിൽ ഒരെണ്ണം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്പർ പറയില്ല. അത് ഞാൻ എന്നും പറയാറുള്ളത്. അപ്പോൾ ഇവർ കഴിച്ചിട്ട് പറയട്ടെ. താഴെ ഇതൊന്ന് പിടിച്ചേ, ചെറുതായിട്ട് കണ്ടിരിക്കുക.
സീഡ് കുറവാട്ടോ,
ഏ
സീഡ് സീഡ് കുറവാണ്.
സീഡ് കുറവ്.
Okay
കഴിച്ചു നോക്കി,
okay, thank you thank you.
അങ്ങനെയുണ്ട് കഴിച്ചിട്ട്
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
ഓ ഗുഡ്, നല്ല മധുരമുണ്ട്, നല്ല സ്വീറ്റ്.
നല്ല മധുരമുണ്ട്.
അത് പ്രത്യേക ടേസ്റ്റ് അല്ലേ?
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫിന് ഒരു അവിയും പറിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അവിയും ടേസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറിച്ച് വണ്ടിയെ കൊടുത്തു വിടുക. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ്, ഒരു വിൽപ്പനയില്ല. ഇവിടെ ഈ കിടക്കുന്നതെല്ലാം ഇവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പം ഇത് പിടിച്ചോ.
മതി മതി.
ആ എന്ന് പറഞ്ഞാൽ പേരയ്ക്ക നല്ലതല്ലേ, അത് ഫ്രഷാണേ.
ആ, ഉവ്വ് ഉവ്വ്.
നമ്മൾ ഒരെണ്ണം കടയിൽ നിന്ന് മേടിച്ച് എടുക്കണമെങ്കിൽ എന്നാ പ്രശ്നമെന്ന് വെച്ചാൽ ചതഞ്ഞിരിക്കും, വാടിയിരിക്കും. ഇത് നല്ല ഇതാണ് രാവിലെ കഴിക്കാൻ. അപ്പം ദേ ഇതൂടെ പിടി ഇതൂടെ പിടിച്ചോ.
ഇതിവിടെ കിട്ടുള്ളൂ കേട്ടോ.
അപ്പം miracle Farm കണ്ടുവരുന്നേ ഉള്ളൂ.
Thank you.
അതിനു മുമ്പ് ഞാൻ വീഡിയോയിലേക്ക് കയറുന്നത് ഞാനിവിടെ ഇല്ല. എറണാകുളത്തിനും അങ്കമാലിക്കും ഇടയ്ക്കൊരു രണ്ടര ഏക്കർ പ്രോജക്റ്റ് പുതിയത് പണിയാണ്. അതിനുവേണ്ടി ഇതേ ചെടികൾ ഇവിടുന്ന് തന്നെ പാക്ക് ചെയ്യുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ടേസ്റ്റിൽ വ്യത്യാസം വരുത്താതിരിക്കുക.
ഒരു കാര്യം കൂടെ പറയാം, മിറാക്കിൾ ഫാമിൻ്റെ ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒരു കോംപ്രമൈസും ഇല്ല. ഒറിജിനൽ നല്ല സാധനം ചെയ്യും. പക്ഷേ ഞങ്ങളുടെ ചെടികൾക്ക് സൗന്ദര്യം കുറവായിരിക്കും. പക്ഷെ വിലയിൽ അൻപത് രൂപയ്ക്ക് കൂടുതലുണ്ടാകും. അങ്ങനെയുള്ളവർ മാത്രമാണ് പർച്ചേസ് ചെയ്യുന്നത്. അത് പ്രത്യേകം പറയാൻ കാരണം എല്ലാ കസ്റ്റമേഴ്സിനും ഉദ്ദേശിച്ചല്ല, ചിലർ അങ്ങനെ സംസാരിക്കുന്നു. കാരണം മാർക്കറ്റിൽ കിട്ടുന്ന ഏതെങ്കിലും കൊണ്ടുവന്നും മിറാക്കിൾ ഫാം ബിസിനസ് നടത്തില്ല. ഇങ്ങനെ കഴിച്ചിട്ടാണ് ഇവരാണ് മിറാക്കിൾ ഫാമിൻ്റെ ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ മിറാക്കിൾ ഫാം കണ്ട് തുടങ്ങിയില്ലേ?
അതെ,
കണ്ടടം വരെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പേരയ്ക്ക കഴിച്ചു?
സൂപ്പർ.
Okay okay. അപ്പോൾ ഇത് കാണുന്നവർ ഷെയർ ചെയ്യുക. കട്ടപ്പന വരിക, അവിടുന്ന് പത്ത് കിലോമീറ്ററാണ് miracle farm house. അവിടുന്ന് ലൊക്കേഷൻ എടുത്താൽ മതി. മൂന്നാറൊക്കെ വരുന്നവർക്ക് മൂന്നാർ വന്നിട്ട് ലൊക്കേഷൻ എടുത്താൽ മതി, മിറാക്കിൾ ഫാം കിട്ടും. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.